Guys, welcome to our channel. ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പി പാലം. രണ്ട് ദിവസം മുന്നേ ഈ പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം അതിശക്തമായി ഒഴുകിയിരുന്നു. അതുമൂലം പാലത്തിൻ്റെ സൈഡിലുള്ള കൈവരികളെല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. ഇപ്പോൾ ആളുകൾക്ക് നടക്കാൻ വേണ്ടി പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സൈഡിൽ ആളുകൾക്ക് നടക്കുമ്പോൾ പിന്നെ ഈ കയറ് കെട്ടി താൽക്കാലികമായിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഭാഗങ്ങളൊക്കെ മര മരങ്ങളെല്ലാം ഒലിച്ചു വന്ന് പാലത്തിൻ്റെ അവസ്ഥ മോശമായിട്ടുണ്ട്. വണ്ടികളൊന്നും കൊടു കടത്തി വിടുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ആളുകളെയൊക്കെ നടക്കാൻ അനുവദിച്ചിട്ടുണ്ട്. പാലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടൊരു ചെറിയ കറക്ഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് വണ്ടികൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടികൾ ഇതുവഴി വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. പട്ടാമ്പി വഴി വരുന്നവർ ഇതുവഴി വണ്ടി കടത്തി വിടുന്നില്ല. പാലം ഒന്ന് ശരിയാക്കിയതിന് ശേഷമായിരിക്കും വണ്ടികളൊക്കെ കടത്തി വിടുക. ഇപ്പോൾ ആളുകൾക്ക് നടക്കാൻ വേണ്ടി മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീഡിയോയിൽ ചെറു അപാകതകളും കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.